അയലക്കാട് റോഡ് പണിഞ്ഞിട്ട് റോഡ് മൊത്തം ബ്ലോക്കാണ്.
സത്യമായും ഈ ദേശീയപാത നമുക്കൊരു പരീക്ഷണമാണ്. ഒരു പരീക്ഷണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യഥാർത്ഥത്തിൽ ഈ ദേശീയപാതയുടെ അല്ലെങ്കിൽ ഇത്രയുമുള്ള ആറുവരിപ്പാതയുടെ പൊസിഷൻ വരേണ്ടത് എം സി റോഡ് പാസ് ചെയ്യുന്ന സ്ഥലങ്ങളിലായിരുന്നു. അവിടെ ഇരുവശവും ജോഗ്രഫിക്കലായി നല്ല ബലവത്തായ പ്രദേശമായിരുന്നു. ചെമ്മണ്ണാണ്, ബലമാണ്, ഗ്രൗണ്ട് സ്ട്രോങ് ആണ്, എല്ലാമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ദേശീയപാത നമ്മുടെ തീരദേശത്തിനോട് ചേർന്ന് എന്ന് പറയുമ്പോൾ തീരദേശവും ഇതുമായി വളരെ കുറച്ച് ദൂരം മാത്രമാണുള്ളത്. എലിവേഷനും വാട്ടർ ഫ്ലോയും ഏറ്റവും സ്ട്രോങ് ആയി, ഏറ്റവും കർശനമായി നടക്കുന്ന, സ്ട്രോങ്ങായി നടക്കുന്ന, സിവിയറായി നടക്കുന്ന ഒരു പ്രദേശത്തു കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്നു പോകുന്നത്. സത്യമായും ഞാനൊരു കാര്യം പറയാം, അതിൽ കൂടി പാസ് ചെയ്യുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു ഭയമുള്ള സ്പോട്ട് തന്നെയാണ് ഇപ്പോൾ ഇടിഞ്ഞിരിക്കുന്നത്. അതിലേക്കൂടെ പോകുമ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, കാരണം വളരെ പൊക്കത്തിലാണ് അവിടുത്തെ ഈ പറയുന്ന ഫ്ലൈ ഓവർ പോലെയുള്ള സംവിധാനം പോകുന്നത്. ഈ സർവീസ് റോഡ് വളരെ താഴ്ന്നുമാണ്. അതിൻ്റെ ഇരുവശത്തും സ്ട്രെങ്തൻ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സ്പെഷ്യൽ സ്ട്രെങ്തനിങ് നടത്തിയില്ലെങ്കിൽ പാടങ്ങളും ചതുപ്പ് നിലങ്ങളുമൊക്കെയാണ്. അതിലൂടെ നമ്മൾ കാണുന്നത് പോലെയല്ല എത്ര ടൺ ഭാരമാണ് ഒരു ദിവസം ആ പാതയിലൂടെ കടന്നു പോകുന്നത്.
ആ പാതയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇത് തീർച്ചയായും പ്രതീക്ഷിച്ചതാണ്. ഇതിൻ്റെ മറുവശവും, അതായത് ഈ പറഞ്ഞ ഈ ഇടിഞ്ഞ പാലത്തിൻ്റെ മൈലക്കാടെന്ന് പറയുന്ന കൊട്ടിയത്തിനും ചാത്തന്നൂരും ഇടയ്ക്കുള്ള ഭാഗത്തിൻ്റെ എതിർവശത്തും പലയിടങ്ങളിലും സമാനമായ സ്ഥിതിയിൽ നമുക്ക് ഭയം തോന്നുന്ന രീതിയിൽ, നമ്മൾ ഇത് സയൻസും എഞ്ചിനീയറിങ്ങും ഒക്കെ ആണെങ്കിലും ഇല്ല, കൂരിയാടൊക്കെ ഇടിഞ്ഞപ്പോൾ നാട്ടുകാർ പറഞ്ഞതുപോലെ അവിടുത്തെ ലോക്കൽ ആളുകൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട്, ഇത് ചെയ്തൊരു പോക്കാണ് വളരെ വേഗത്തിൽ. കാരണം ഇതിനൊക്കെ ടൈം കൽപ്പിച്ചിരിക്കുകയാണ്. ഇത്ര സമയം കൊണ്ട് ഒരു സ്ട്രെച്ച് തീർത്തില്ലെങ്കിൽ പിന്നെ ദിവസം പ്രതി ഇത്ര രൂപ ഡെമറേജ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അവർ വെച്ചങ്ങോട്ട് ചെയ്തു പോവുകയാണ്. ആ ചെയ്തു പോക്കിനിടയിൽ അതിൻ്റെ കൃത്യമായ ഡിസൈനിലും അതുപോലെയുള്ള സംഗതിയിലും വളരെ വ്യക്തതയുണ്ടായില്ലെങ്കിൽ അത് ഗൗരവമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു കാലത്ത് വലിയ വിവാദമുണ്ടാക്കി അടപ്പിച്ച എക്സ്പ്രസ് ഹൈവേ എന്ന് പറഞ്ഞ ഡോക്ടർ എം കെ മുനീർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന, അന്ന് പ്രകൃതി സ്നേഹികളും സോഷ്യൽ ആക്ടിവിസ്റ്റുകളും കരഞ്ഞ, നോവൽ എഴുതിയ, കഥകൾ എഴുതിയ അതേ സ്ട്രെച്ചും അതേ ടൈമുമായിരുന്നെങ്കിൽ ഇന്ന് കേരളം എത്ര മുന്നോട്ട് പോകുമായിരുന്നു, എത്ര വേഗത്തിൽ പോകുമായിരുന്നു, എത്ര കോസ്റ്റ് എഫക്റ്റീവ് ആയിരുന്നു, എത്ര ജോഗ്രഫിക്കലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ സോഷ്യൽ കോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട സോഷ്യൽ കോസ്റ്റിംഗ് ആരും നടത്തുന്നില്ല. വ്യാപാര ശൃംഖലയുടെ ഒരു വലിയ പറുദീസയായിരുന്നു നമ്മുടെ ഈ ദേശീയപാതയുടെ ഇരുവശവും. അത് മുഴുവനില്ലാണ്ടായി, അത് മുഴുവനില്ലാണ്ടായി. വേറൊരു തരത്തിലുള്ള മാറ്റം അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഇനി അതിനേക്കാൾ രസകരം അതല്ല, ഈ റോഡ് പൊങ്ങിപ്പോകുമ്പോൾ ഇതിൻ്റെ പടിഞ്ഞാറ് വശത്തൊക്കെയുള്ള വീടുകൾ, ആ വീടുകളിലേക്കും പല സ്ഥലങ്ങളിലേക്കും വാട്ടർ ഫ്ലോയുടെ എഫക്റ്റൊക്കെ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ, പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ കാലത്ത്. എന്ന് മാത്രമല്ല, സമാനമായ ഒരുപാട് സംഗതികൾ, വെല്ലുവിളികൾ ഈ കേരളത്തിന് മുന്നിൽ ഈ ദേശീയപാത സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനിത് ചെയ്തതിനെടുത്ത മുൻകൈ എടുത്തതിനെയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെയോ ഒന്നുമല്ല ഞാൻ വിമർശിക്കുന്നത്. ഇതൊരു സാധാരണ മനുഷ്യൻ്റെ അനുഭവത്തിൽ നിന്നുള്ള, ചിന്തയിൽ നിന്നുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അത്ര പിന്നെ സ്ട്രോങ് അല്ല ഈ ഭൂപ്രകൃതിയിൽ ഇതിൻ്റെ ഒരു സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഇപ്പോൾ ചവറ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് കടൽ കാണാം. അപ്പം ചോദിക്കും, അങ്ങനെയൊക്കെ ദുബായിൽ ചെയ്തിട്ടില്ലേ, അവിടെ ചെയ്തിട്ടില്ലേ എന്നൊക്കെ. അവരൊക്കെ ഇതിനകത്ത് കോസ്റ്റ് നോക്കാതെ സേഫ്റ്റി മാത്രം നോക്കി അതിനെത്രയാകുമോ അത്രയും കാശ് അതിൽ ചെലവഴിച്ചാണ് ചെയ്യുന്നത്. ഈ വിഷയത്തിൽ വളരെ ഫലപ്രദമായി ആദ്യം മുതൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന ആൾ കെ സി വേണുഗോപാലാണ്. അദ്ദേഹം ഈ പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റിയുടെ ഒരു ചെയർമാൻ എന്നുള്ള നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ ആദ്യം മുതൽ ഇടപെടുന്നുണ്ടായിരുന്നു. ഇന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇതിൽ ഗൗരവമായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയ പാർട്ടികൾ ഇതിൽ വളരെ ഗൗരവമായ ചിന്ത നടത്തി തിരുത്തേണ്ടതും പരിഹരിക്കേണ്ടതും ലാഭനഷ്ടക്കണക്കുകൾക്കപ്പുറത്ത് തിരുത്തിപ്പോയില്ലെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതിലേക്കൂടെ ഒരു സ്കൂൾ ബസ്സാണ് പോയിരുന്നത്. ഇങ്ങനെ ഇടിഞ്ഞതിന് പകരം ഒരു സൈഡ് ഇടിഞ്ഞാണ് ഇതിൻ്റെ പുറത്തേക്ക് വീഴുന്നതെങ്കിൽ ആ ദുരന്തത്തിൻ്റെ ആഘാതം ഒന്ന് ആലോചിച്ച് നോക്കൂ.
വളരെ സങ്കടകരമായ സ്ഥിതിയാണ്, വളരെ സങ്കടകരമായ സ്ഥിതി.